ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
Chelakkara Mariamman പൂജാ മഹോത്സവം ഏപ്രിൽ മുപ്പത്, മെയ് ഒന്ന്, രണ്ട് തീയതികളായി ആഘോഷിക്കും. ഏപ്രിൽ മുപ്പതിന് അമ്മൻ കരകങ്ങളുടെ എഴുന്നള്ളിപ്പും മെയ് ഒന്നിന് ഗംഭീരമായ മാവിളക്ക് ഘോഷയാത്രയും മെയ് രണ്ടിന് മഹാപൊങ്കാലയും അമ്മൻ കരകങ്ങളുടെ നിമജ്ജനവും നടക്കുമെന്ന് ഭാരവാഹികൾ chelakkara പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കമ്മിറ്റി ഭാരവാഹികളായ Gurucharan, Vineeth Venganallur, C R Rajesh, C K Mohanraj, Kishore Kumar, Udayakumar തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
chelakkara ശ്രീ മാരിയമ്മൻ കോവിലിലെ മാരിയമ്മൻ പൂജ മഹോത്സവമാണ് ഏപ്രിൽ മുപ്പത്, മെയ് ഒന്ന്, രണ്ട്. പൂർവാധികമായിട്ട് നമ്മുടെ അറിവിൽ ഇരുന്നൂറ് വർഷത്തെ പഴക്കമാണ് നമ്മുടെ ലിപികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൂന്ന് ദിവസത്തെ ഈ മാരിയമ്മൻ പൂജ മഹോത്സവം ഈ ദേശത്തെല്ലാം എല്ലാ ജാതിമത ഭേദമന്യേ എല്ലാവരും പങ്കെടുത്ത് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. ഇതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചയിടൽ പൂജ, അതേപോലെ തന്നെ മാവിളക്ക് പൂജ. അതായത് സാധാരണ ദിവസങ്ങളിൽ ഒരു നേരമാണ് പച്ചയിട്ട് പൂജ ഉണ്ടാവുക. ഈ മാരിയമ്മൻ പൂജ മഹോത്സവത്തിൽ മൂന്ന് നേരവും പച്ചയിട്ട് പൂജയാണ് ഉണ്ടാവുക. അതിനോടനുബന്ധിച്ച് തന്നെ മാവിളക്ക് അത് പ്രത്യേക ഒരു കൂട്ട് ഇതിൽ റെഡിയാക്കി തയ്യാറാക്കുന്ന വിധത്തിലാണ് ആ മാവിളക്ക്. അതിൻ്റെ പൂജയാണ് പിന്നീടുള്ള പ്രധാനമായിട്ടുള്ള കാര്യം അമ്പലത്തിൽ വരുന്നത്. അതേപോലെ തന്നെ ഈ മാരിയമ്മൻ പൂജയോടനുബന്ധിച്ച് വിളക്ക് പൂജ, പൊങ്കാല, ഇതെല്ലാം അമ്പലത്തിൻ്റേതായിട്ടുള്ള തനതായ ഭക്തജനങ്ങൾക്ക്, എല്ലാ ഭക്തജനങ്ങൾക്കും പങ്കെടുക്കത്തക്ക രീതിയിൽ ആണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഉത്സവ ദിവസമായ ഏപ്രിൽ മുപ്പത് ചൊവ്വാഴ്ച രാവിലെ പൊതുപ്പാലത്ത് നിന്നും അമ്മൻ കരകങ്ങൾ എഴുന്നള്ളിപ്പാണ്. അമ്മൻ കരകങ്ങൾ എഴുന്നള്ളിക്കുന്നതിനോടൊപ്പം ആന, പാണ്ടിമേളം, ആട്ടക്കരകം, ഉടുക്കുവാദ്യം, അഗ്നിച്ചട്ടി എന്നിവയോട് അകമ്പടിയോടുകൂടിയാണ് നമ്മൾ അമ്മൻ കരകങ്ങളെ എഴുന്നള്ളിക്കുന്നത്. രാവിലെ എട്ട് മണിക്കാണ് അവിടുന്ന് ആരംഭിക്കുന്നത്. അത് ക്ഷേത്രത്തിലേക്ക് ഒരു പത്ത് മണിയോടുകൂടി ക്ഷേത്രത്തിലെത്തുകയും ക്ഷേ അതിനെ തുടർന്ന് ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജയും ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടായിരിക്കും. വൈകുന്നേരം ദീപാരാധന. ദീപാരാധനയ്ക്ക് ശേഷം സിനിമാ പിന്നണി ഗായിക രഞ്ജിനി ജോസിൻ്റെ നേതൃത്വത്തിൽ ഒട്ടനവധി പിന്നണി ഗായകരെ അണിനിരത്തിക്കൊണ്ടിട്ടുള്ള മെഗാ ഷോ അമ്മൻ നഗറിൽ വൈകുന്നേരം ഏഴ് മണിക്ക് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മാരിയമ്മൻ പൂജ ദിവസമായ രണ്ടാമത്തെ ദിവസമായ മെയ് ഒന്നാം തീയതി രാവിലെ വിശേഷാൽ പൂജകൾ, വിളക്ക് പൂജ അഥവാ സുമംഗലി പൂജ രാവിലെ ഒമ്പത് മണിക്ക് സുമംഗലി പൂജ ആരംഭിക്കും. തുടർന്ന് വിശേഷാൽ പൂജകൾ, അതിനുശേഷം ഉച്ചയ്ക്ക് അന്നദാനം. വൈകുന്നേരം രണ്ട് മണിക്ക് ക്ഷേത്രത്തിൽ പഞ്ചവാദ്യം ആരംഭിക്കും. പഞ്ചവാദ്യത്തിന് ശേഷം ചേലക്കരയിൽ തന്നെ വർണ്ണവിസ്മയത്തിൽ ആറാടിക്കൊണ്ട് വർഷം തോറും നടത്തി വരാറുള്ള രാജകീയ മാവിളക്ക് ഘോഷയാത്ര chelakkara ടൗണിൽ നമ്മുടെ പഴയ പള്ളിയിൽ നിന്നും ആരംഭി ആരംഭിക്കുന്നതാണ്. ഗുരുവായൂർ നന്ദനാണ് തിടമ്പേറ്റുന്നത്. അതോടൊപ്പം തന്നെ ഒട്ടനവധി കലാപരിപാടികൾ, പഞ്ചവാദ്യം, ആട്ടക്കരകം, വിളക്കാട്ടം, വിവിധ കലാരൂപങ്ങളോട് കൂടിയിട്ടാണ് നമ്മൾ മാവിളക്ക് ഘോഷയാത്ര ഇവിടെ അരങ്ങേറാൻ പോകുന്നത്. അതിനുശേഷം വൈ രാത്രി ഒരു പതിനൊന്ന് മണിയോടുകൂടി മാവിളക്ക് ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേരും. മാരിയമ്മൻ പൂജ ദിവസമായ മൂന്നാം മൂന്നാം ദിവസമായ വ്യാഴാഴ്ച മെയ് രണ്ടാം തീയതി രാവിലെ ക്ഷേത്രാങ്കണത്തിൽ ഒമ്പത് മണിക്ക് മഹാപൊങ്കാലയും അതിനുശേഷം വിശേഷാൽ പൂജകളും ഉച്ചയ്ക്ക് അന്നദാനവും തുടർന്ന് മഞ്ഞൾ നീരാട്ടത്തോടു കൂടിയും അമ്മമാർ ഗൃഹപൂജയ്ക്ക് പുറപ്പെടും. തുടർന്ന് ഗംഗക്കരികിൽ അമ്മൻ കരങ്ങൾ നിമജ്ജനം ചെയ്യുന്നതോടുകൂടിയും ഈ വർഷത്തെ മാരിയമ്മൻ പൂജ പരിസമാപ്തി അണയും.
മെയ് ഒന്ന് ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് നമ്മുടെ പഴയ പള്ളി പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന മെഗാ രാജകീയ റോഡ് ഷോയിൽ ശിങ്കാരമേളത്തിലെ തന്നെ രാജാക്കന്മാരായ പൊന്നൻസ് ബ്ലൂ മാജിക്കാണ് വരുന്നത്. അതേപോലെ തന്നെ തകില് കേരളത്തിലെ തന്നെ നമ്പർ വൺ നാദസ്വര കുലപതി കോട്ടപ്പടി സുരേന്ദ്രനും സംഘവുമാണ് തകില് അവതരിപ്പിക്കുന്നത്. അതേപോലെ പഞ്ചവാദ്യത്തിലെ അഗ്രഗണ്യൻ കുനിശ്ശേരി അനിയന്മാരുടെ നേതൃത്വത്തിലാണ് പഞ്ചവാദ്യം അരങ്ങേറുന്നത്. ഏപ്രിൽ മുപ്പത് രാത്രി ഏഴ് മണിക്ക് അമ്മൻ നഗറിൽ നടക്കുന്ന ഗാനമേളയിൽ പ്രശസ്ത പിന്നണി ഗായിക രഞ്ജിനി ജോസ് നേതൃത്വത്തിൽ എഴുപതിനായിരം watts sound light Palakkad I beam ഓർക്കസ്ട്രയുടെ sorry music beats ഓർക്കസ്ട്രയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്.
Right vision news, Chelakkara.